പട്ടാമ്പിയേയും തൃത്താലയേയും കോർത്തിണക്കി നിളയോര ടൂറിസത്തിന് സാധ്യത തെളിയുന്നു. നവകേരള സദസ്സിൽ നൽകിയ നിവേദനത്തിലാണ് DTPCയുടെ അനുകൂല മറുപടി ലഭിച്ചത്. ഭാരതപ്പുഴ പുനരുജ്ജീവനത്തോടൊപ്പം വികസന കുതിപ്പിനും പദ്ധതി മുതൽക്കൂട്ടാകും. ഭാരതപ്പുഴയുടെ തീരത്തുള്ള ഓങ്ങല്ലൂർ ചെങ്ങണാംകുന്ന് തടയണ മുതൽ തൃത്താല വെള്ളിയാങ്കല്ല് പാലം വരെ പൈതൃക ടൂറിസം സോണായി പ്രഖ്യാപിക്കുകയും വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ ഉതകുന്ന വികസന പദ്ധതികൾ നടപ്പാക്കുകയും ചെയ്യണമെന്ന നിർദ്ദേശത്തോടെയാണ് ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ അനുകൂല മറുപടി ലഭിച്ചത്. പദ്ധതി നടപ്പായാൽ ഭാരതപ്പുഴ നേരിടുന്ന കയ്യേറ്റവും മലിനീകരണവും തടയാനും കഴിയും. നവകേരള സദസ്സിൽ അക്ഷരജാലകം സാംസ്കാരിക കൂട്ടായ്മയുടെ ചെയർമാൻ ഹുസൈൻ തട്ടത്താഴത്ത് നൽകിയ നിവേദനത്തിലാണ് മറുപടിയുള്ളത്. നവകേരള സദസ്സിൽ അക്ഷരജാലകം സാംസ്കാരിക കൂട്ടായ്മയുടെ ചെയർമാൻ ഹുസൈൻ തട്ടത്താഴത്ത് നൽകിയ നിവേദനത്തിനാണ് മറുപടി ലഭിച്ചത്.
അന്താരാഷ്ട്ര നദീദിനത്തിൻ്റെ ഭാഗമായിട്ട് പട്ടാമ്പി ഗവൺമെൻറ് സംസ്കൃത കോളേജിൽ ചേർന്ന ഒരു വലിയ സമ്മേളനത്തിൽ നമ്മൾ ചർച്ച ചെയ്ത ഒരു കാര്യമാണ് പട്ടാമ്പിയിൽ മലിനമാക്കപ്പെടുന്ന പുഴയ്ക്ക് ഒരു ശാശ്വത പരിഹാരം വേണം. പട്ടാമ്പിയുടെ ബഹുമാനായ MLA Shri Muhammad മുഹസിനായിട്ട് ഈ കാര്യത്തിൽ നമ്മൾ അന്നേ ദിവസം തന്നെ ഇതിനെക്കുറിച്ച് സൂചിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ളപ്പോഴാണ് നമ്മളെ നവകേരള യാത്ര നമ്മുടെ നാട്ടിലേക്ക് എത്തുന്നത്. പട്ടാമ്പിയിലെ വിഷയങ്ങൾ മന്ത്രിമാരെ മുഖ്യമന്ത്രിയെ നേരിട്ട് അറിയിക്കാൻ പറ്റുന്നൊരവസരമെന്ന നിലക്കാണ് അക്ഷരജാലകം സാംസ്കാരിക കൂട്ടായ്മ ഭാരതപ്പുഴയോരം ഒരു വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റണം. അത് ഓങ്ങല്ലൂർ മുതൽ തൃത്താല വെള്ളിയാങ്കല്ല് വരെയുള്ള ഭാഗം നമുക്കറിയാം, തൃത്താലയിലൊരു തടയണുണ്ട്. അതുപോലെ ഓങ്ങല്ലൂരിൻ്റെയും ദേശമംഗലത്തിൻ്റെയും ഭാഗമായ ചെങ്ങണാങ്കുന്നും ഒരു തടയണുണ്ട്. ഈ തടയണക്കിടയിൽ ഒരു നല്ലൊരു ടൂറിസം രീതിയിൽ പുഴയെ മാറ്റിയെടുത്താൽ ടൂറിസം വികസിക്കുമെന്നുള്ളത് അവിടെ നിൽക്കട്ടെ. പക്ഷേ ഏറ്റവും അധികം ഭാരതപ്പുഴ മലിനപ്പെടുന്ന പട്ടാമ്പി ഭാഗത്ത് അത്തരമൊരു മാലിന്യപ്പെടലിൽ നിന്നും വ്യത്യസ്തമായിക്കൊണ്ട് തന്നെ ഒരു നല്ല രീതിയിലേക്ക് പുഴ മാറി വരും. നമ്മുടെ എപ്പോഴും ഞാൻ പറയാറുണ്ട്, നമ്മുടെ എത്രയോ ആളുകളുടെ കുടിവെള്ളമാണ് നമ്മുടെ ഭാരതപ്പുഴ. ലക്ഷക്കണക്കിന് ആളുകളുടെ, വിവിധ ജില്ലകളിലുള്ള ലക്ഷക്കണക്കിന് ആളുകളുടെ കുടിവെള്ളമാണ്. അത് സംരക്ഷിക്കപ്പെടും. അപ്പോൾ അതോടെ തന്നെ പുഴയെ ഈ ഭാഗം ഒരു പൈതൃക സ്വത്തായി പ്രഖ്യാപിക്കുന്നതോടുകൂടെ പുഴയിലേക്കുള്ള കയ്യേറ്റം, അതുപോലെ തന്നെ പുഴയിലെ ഒഴുകിയെത്തുന്ന ആൾക്കാർ കൊണ്ടിടുന്ന വേസ്റ്റുകൾ, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, ഇതെല്ലാം ഒരു പരിധിവരെ തടയപ്പെടുമെന്നൊരു പ്രതീക്ഷ കൂടെ വെച്ചിട്ടാണ് ഇത്തരമൊരാവശ്യം നമ്മൾ നവകേരള യാത്രയിൽ അറിയിക്കുകയുണ്ടായത്. എന്തായാലും അതിന് കിട്ടിയ മറുപടി ഏറെ സന്തോഷം നൽകുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്കേറെ പ്രതീക്ഷയുണ്ട് ഈ ഒരു കാര്യത്തിൽ. തുടർ നടപടികൾ ഉണ്ടാകുമെന്ന ലെറ്ററാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അത് പ്രതീക്ഷയോടെ കാത്തിരിക്കും.
Pattambi Thrithala assembly മണ്ഡലങ്ങളുടെ വികസന കുതിപ്പിനും ഇതിലൂടെ സാധ്യമാകും. കുടുംബസമേതം വിശ്രമവേളകൾ ചെലവഴിക്കാൻ പട്ടാമ്പിയിൽ ഒരിടത്തും ഇപ്പോൾ സൗകര്യമില്ല. പട്ടാമ്പി ടൗൺ പാർക്ക് നിർമ്മാണം പുരോഗമിക്കുന്നുണ്ടെങ്കിലും കൂടുതൽ ആളുകളെ ഉൾക്കൊള്ളാൻ അതിന് കഴിയില്ല. നീണ്ടുകിടക്കുന്ന നിളാതീരവും ചെങ്ങണാംകുന്നിലെയും വെള്ളിയാങ്കല്ലിലെയും ജലസമൃദ്ധിയും നിർദ്ദിഷ്ട കിഴായൂർ തടയണയുമെല്ലാം വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ ഉതകുന്നതാണ്. രണ്ടു മണ്ഡലങ്ങളിലായി നീണ്ടുകിടക്കുന്ന ഈ മേഖല പൈതൃക ടൂറിസം സോണായി പ്രഖ്യാപിക്കുകയും വികസന പദ്ധതികൾ നടത്തുകയും ചെയ്താൽ ആയിരക്കണക്കിന് വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ കഴിയും. പട്ടാമ്പിയിൽ സാഹസിക ടൂറിസത്തിനും സാധ്യത ഏറെയാണ്. Cycling, walkway, motor gliding, beach volley, boating തുടങ്ങിയ വലിയ ടൂറിസം സാധ്യതയും ഈ പ്രദേശത്തിനുണ്ട്. പദ്ധതിയിലൂടെ നിരവധി പേർക്ക് തൊഴിലവസരങ്ങളും ലഭിക്കും. അതോടൊപ്പം വാണിജ്യ വ്യാപാര മേഖലയിലും ഉണർവുണ്ടാകും. News desk, Youtalk.